പാലാ നഗരസഭാ ഭരണം കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത്. നഗരസഭാ ഭരണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ഭരണസ്തംഭനവും വികസന മുരടിപ്പുമായാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പാലാ നഗരസഭയിൽ ഭരണസമിതിയുടെ കഴിവുകേടും കെടുകാര്യസ്ഥതയും മൂലം ഭരണസ്തംഭനവും വികസന മുരടിപ്പുമാണ് ഉണ്ടാകുന്നതെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്തെത്തിയത്. 4 വർഷം കൊണ്ട് വികസന മുരടിപ്പാണ് സംഭവിച്ചതെന്നും 5 വർഷത്തിനിടെ 4 നഗരസഭാ ചെയർമാൻമാരെ സൃഷ്ടിച്ചു എന്നതല്ലാതെ മറ്റൊരു പ്രയോജനവും നഗരസഭാ ഭരണം കൊണ്ട് നഗരവാസികൾക്കുണ്ടായിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. സംസ്ഥാന ഭരണവും മന്ത്രിയും കൈപ്പിടിയിലുണ്ടായിട്ടും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അഭിമാനകരമായ ഒരു പദ്ധതി പോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. പല പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും ഒന്നുപോലും പ്രാവർത്തികമാക്കാനും യാഥാർത്ഥ്യമാക്കാനും കഴിഞ്ഞിട്ടില്ല. പബ്ലിക് ടോയ്ലറ്റുകളുടെ ശോചനീയാവസ്ഥയാണ് പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. നഗരസഭാ ഓഫീസിന് നേരെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന പബ്ലിക് ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ശോചനീയാവസ്ഥ പോലും പരിഹരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പൊതു ശൗചാലയം എന്ന ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ട് പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഓടിയെത്തുന്നവർ താഴിട്ട് പൂട്ടിയ ശൗചാലയങ്ങൾ കണ്ട് പകച്ചു നിൽക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
സംസ്ഥാന ഭരണവും അവരുടെ കയ്യിൽ, മന്ത്രിമാരുമുണ്ട്. എത്രയോ നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. നല്ലൊരു പദ്ധതിക്ക് പോലും തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടില്ല, ഒന്നും പൂർത്തിയാക്കിയിട്ടുമില്ല. കഴിവുകേട്, അതുപോലെ കെടുകാര്യസ്ഥത, ഇതെല്ലാം കൊണ്ട് സംഭവിച്ചത് ഈ ഭരണത്തിൻ്റെ ഭരണസ്തംഭനമാണ്. വികസനം പാടെ മുരടിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പേരും പ്രശസ്തിയും പലയിടത്തേക്കും പോയിട്ടുണ്ട്. ചെയർമാന്മാരെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുക. ഇതൊരു നേട്ടമായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്ക് വരുമാനം ഇല്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഭരണാധികാരി മികച്ചതാണെങ്കിൽ നല്ല രീതിയിൽ പാലായിക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കേണ്ടതാണ്. സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ ജോലി ചെയ്യിപ്പിക്കാൻ പ്രാപ്തിയുള്ള ചെയർമാന്മാർ നമുക്കുണ്ടാവണം.
ശുചിമുറി മാലിന്യങ്ങൾ ആർക്കും തള്ളാവുന്ന ഡംപിംഗ് സ്റ്റേഷനായി പാലായെ മാറ്റിയെന്നും പ്രതിപക്ഷം ആരോപിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രാഥമിക ഉത്തരവാദിത്വങ്ങളിലൊന്നായ മാലിന്യ സംസ്കരണത്തിൽ നിന്നും പാലാ നഗരസഭ പിന്നോക്കം പോവുകയാണെന്നും മാലിന്യ സംസ്കരണം കുത്തഴിഞ്ഞു കിടക്കുകയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെ നശിച്ചിട്ട് വർഷങ്ങളായിട്ടും നഗരസഭയ്ക്ക് കൂസലില്ല. സിന്തറ്റിക് ട്രാക്കിലെ ഗ്രീൻഫീൽഡ് സർക്കാർ ആഘോഷ പരിപാടിക്ക് പന്തലിട്ട് നശിപ്പിച്ചതും നഗരസഭയുടെ അനുവാദത്തോടു കൂടിയാണ്. കെടുകാര്യസ്ഥതയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും പ്രതീകമാണ് നഗരസഭാ സ്റ്റേഡിയമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഒറ്റമഴയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതും നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലമാണെന്നും ആരോപണമുയർന്നു. നഗരസഭയിലെ പൊതുവിടങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെയും ലഹരി മാഫിയാ സംഘങ്ങളുടെയും ഇടത്താവളങ്ങളായി മാറുകയാണ്. മീനച്ചിലാർ മലിനമാക്കുന്നതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി നഗരസഭാ ഭരണസമിതി തന്നെയാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാ ഫണ്ടുകൾക്കും മുകളിലായിട്ട് ബഹുമാനപ്പെട്ട പാലാ MLA Mani C കാപ്പൻ്റെ ഫണ്ടാണ് പാലാ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ വാർഡുകളിലും വിനിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു ചോദ്യത്തിന് അവർ മറുപടി നൽകാൻ സാധിക്കാതെ പോയതും അവർക്ക് അതുകൊണ്ട് തന്നെയാണ്. ഇതിനോട് ചേർത്ത് പറയുകയാണെങ്കിൽ കളരിയാൻ മക്കൾ പാലവും ആകാശപാത എന്നുള്ള ഓമനപ്പേരിൽ നമ്മുടെ പാലാ നഗരത്തിലുള്ള ആ പാലവും രണ്ടിൻ്റെ പണി പൂർത്തിയായി കിടക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് ഒന്ന് ചേർത്ത് തീർക്കാനുള്ള ഒരു മനോഭാവം ഇവിടം ഭരിക്കുന്ന പാലാ നഗരസഭയ്ക്കും അതിൻ്റെ അധികൃതർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. അതിനെയെല്ലാം എങ്ങനെയെങ്കിലും പാര വെച്ച് നടത്തിക്കാതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് നീങ്ങിയത്.
അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റങ്ങളും ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല. അനധികൃത വഴിയോര കച്ചവടങ്ങൾ വ്യാപാര സമൂഹത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന നഗരസഭയിൽ ഉദ്യോഗസ്ഥ തലത്തിലും വലിയ അനാസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. കൃത്യമായി നികുതി പിരിച്ചെടുക്കുവാനും നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കുവാനും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുന്നില്ലെന്നും ആക്ഷേപമുയർന്നു. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ കൈമാറ്റം പ്രഹസനമായിരിക്കുകയാണ്. നഗരസഭാ ഭരണത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് professor Satheesh Chollani, Jose Edettu, Prince VC, Jimmy Joseph, Lissykutty Mathew, Annie Bijoy, Maya Rahul, Siji Tony, Liji Biju തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.